നമസ്കാരം. ക്വോട്ടേഷൻ ടീമുകളെ പോലെ സർവേ ഏജൻസികൾ പ്രവർത്തിക്കുന്നു. സ്ഥിരമായി ഇടതുപക്ഷത്തെ ലക്ഷ്യം വെച്ച് ഇവർ നെഗറ്റീവ് സർവേ ഫലം നൽകുന്നു. സർവേ ഫലങ്ങൾ അടിസ്ഥാനരഹിതമാണ്. സ്ഥിരമായി ഇത് നടത്തുന്ന പ്രവണതയാണ് കാണുന്നത്. ജനങ്ങളിൽ ആശങ്ക ഉളവാക്കി ഇടതുപക്ഷത്തെ ഇകഴ്ത്തി കാണിക്കുകയാണ് ചില സർവേകൾ നടത്തുന്നതെന്ന് ആക്ഷേപവുമായി ഇടതുപക്ഷ മുന്നണി രംഗത്ത്. മന്ത്രി വീണ ജോർജ്, മുൻ MLA Raju Abraham എന്നിവർ പത്തനംതിട്ടയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നിന്ന്.
ഫലപ്രഖ്യാപനത്തിന് മുൻപ് അന്ന് എഴുതിയ ഒരു കമന്റാണ്. തുടക്കത്തിൽ പിന്നിലായതിന്റെ കേട് തീർത്ത് അഭിപ്രായ സർവേയിലും ഇന്റലിജൻസ് റിപ്പോർട്ടിലും മുന്നിലെത്തിയത് UDFന് ഗുണം ചെയ്തു. വളരെ ക്ലിയറാണ് അത്. 2011-ലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് കൊല്ലം, ആലപ്പുഴ ജില്ലകളുടെ കാര്യം, കോഴിക്കോട് ജില്ലയുടെ കാര്യമൊക്കെ ഇവിടെ പറഞ്ഞു. അപ്പൊ ഇതൊരു പൊതുബോധത്തെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള 2019-ലെ ഒരു ഉദാഹരണം നമ്മുടെ മുന്നിലുണ്ട്. ആളുകളിൽ ആശങ്ക സൃഷ്ടിക്കുക. അപ്പൊ ആശങ്ക സൃഷ്ടിച്ചുകൊണ്ട് ഒരു വിഭാഗം ഒരു കാരണവശാലും BJP കയറാൻ പാടില്ല എന്നുള്ളൊരു നിലപാടെടുത്തുകൊണ്ട് വോട്ട് ചെയ്യുന്ന രീതിയുണ്ട്. അത് തീർച്ചയായിട്ടും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോൾ ഉള്ള ഒരു പൊതുവായ ആളുകളുടെ തന്നെ ഒരു ഇത് സംബന്ധിച്ചൊരു സമീപനത്തിൽ മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളത് പ്രകടമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെ എല്ലാം തന്നെ സർവേ ഫലങ്ങളുടെ അടിസ്ഥാനത്തിലാണ്.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെന്ന പോലെ സംസ്ഥാനത്തൊട്ടാകെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വലിയൊരു തരംഗമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്നാൽ അത് വിസ്മരിച്ചുകൊണ്ട് യാതൊരു അടിസ്ഥാനവുമില്ലാതെ LDF രണ്ടാം സ്ഥാനത്താകും പത്തനംതിട്ട അടക്കം എന്നൊരു പ്രചാരണം ചില സർവേ ടീമുകളെ വെച്ച് പ്രബലന്മാരായ മാധ്യമ സ്ഥാപനങ്ങൾ നടത്തുകയാണ്. അതിൽ മലയാള മനോരമ നടത്തിയ സർവേ VMR എന്ന പേര് ഒരു സർവേ ടീമിനെ വെച്ചുകൊണ്ടാണ്. ഇതിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പും ഇപ്പോഴത്തെ സർവേയുമായി പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ 77 സീറ്റ് വരെ LDFന് കിട്ടും എന്നായിരുന്നു സർവേ ഫലം. എന്നാൽ ഫലം വന്നപ്പോൾ അത് 99ആയി ഉയരുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. അപ്പൊ അതിൻ്റെ ഒരു ഉദാഹരണം, മണിയാശാൻ പരാജയപ്പെടും എന്നായിരുന്നു സർവേ നടത്തിയ ഫലം. ആ മണിയാശാൻ 38,000 വോട്ടിനാണ് വിജയിച്ചത്.
അതേപോലെ തന്നെ ഇത്തവണ മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് തെരഞ്ഞെടുപ്പുകൾ, അവിടെയും ഈ VMR എന്ന് പറയുന്ന ഏജൻസിയാണ് കോൺഗ്രസ് പാർട്ടിക്ക് മൃഗീയമായ ഭൂരിപക്ഷം ഉണ്ടാകും എന്ന് സർവേ നടത്തിയത്.
ഇന്നലത്തെ ഈ പറയുന്ന സർവേയിൽ 28,000 സാമ്പിൾ എന്ന് പറയുന്നത്. സർവേകൾ ശാസ്ത്രീയമായി നടത്താൻ പറ്റും, അതിനൊരു ശാസ്ത്രീയമായ അടിത്തറയുണ്ടാകും. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ 28,000 സാമ്പിൾ സൈസ് ആണെങ്കിൽ, ആ പറയുന്നത് ശരിയാണെങ്കിൽ ഒരു ബൂത്തിൽ ഒരാളിലധികം രണ്ടാളില്ല എന്നുള്ളതാണ്. അപ്പൊ സർവേകൾ നടത്തുമ്പോൾ അതിനൊരു ശാസ്ത്രീയമായ അടിത്തറ ഉണ്ടാകണമെങ്കിൽ സാമ്പിൾ സൈസ് വലുതായി.
അപ്പോൾ ഇത് തെരഞ്ഞെടുപ്പ് സന്ദർഭങ്ങളിൽ ഒരു ക്വോട്ടേഷൻ ടീമിനെ പോലെയാണ് ഈ ഏജൻസി പ്രവർത്തിക്കുന്നത്.
അകറ്റാം ക്യാൻസറിനെ. അടുത്തുണ്ട് മുത്തൂറ്റ് ഹോസ്പിറ്റൽ പത്തനംതിട്ട. പുതിയ ക്യാൻസർ കെയർ സെന്ററിന്റെ പ്രവർത്തനം ഏപ്രിൽ 16-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് പ്രശസ്ത സിനിമാ താരം മിയ ജോർജ് ഉദ്ഘാടനം ചെയ്യുന്നു. Muthoot hospital Pathanamthitta. We are looking after you. Phone 0468 2203500. Muthoot hospital.